പോരുവഴി ശാസ്താനടയിൽ അബ്കാരി കേസിലെ പ്രതിയെ പിടികൂടാനെത്തിയപ്പോൾ നടന്നത് നാടകീയ രംഗങ്ങൾ. കതക് ചവിട്ടിപ്പൊളിച്ച് പ്രതിയെ പിടികൂടിയപ്പോൾ വീട്ടിൽ നിന്നും ലഭിച്ചത് വിദേശ മദ്യവും പാൻ മസാല ശേഖരവും. നിരവധി അബ്കാരി കേസുകളിലെ പ്രതിയായ യുവാവിനെ എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പിടികൂടാനെത്തിയപ്പോൾ നടന്നത് നാടകീയ രംഗങ്ങൾ. പോരുവഴി ശാസ്താനട ജംഗ്ഷനു സമീപം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. പോരുവഴി ശാസ്താനട സ്വദേശിയായ കൃഷ്ണകുമാറിനെ പിടികൂടാനെത്തിയതായിരുന്നു ശാസ്താംകോട്ട എക്സൈസ് സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം. ഇവർ എത്തുമ്പോൾ മുൻവശത്തുണ്ടായിരുന്ന കൃഷ്ണകുമാർ ഉടൻ തന്നെ അകത്തു കയറി കതകുകൾ അടച്ച ശേഷം മുകൾ നിലയിൽ ഒളിച്ചു. ഈ സമയം മുറ്റത്തുണ്ടായിരുന്ന സ്കൂട്ടറിൽ നിന്നും 1 ലിറ്റർ വിദേശ മദ്യം കണ്ടെടുത്തു. കതക് തുറന്ന് ഇറങ്ങി വരാൻ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും കൃഷ്ണകുമാർ വഴങ്ങിയില്ല. ഇതിനിടയിൽ കൂടുതൽ എക്സൈസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഒടുവിൽ പഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ്, നിഖിൽ മനോഹർ എന്നിവരുടെ സാന്നിധ്യത്തിൽ എക്സൈസ് കതക് ചവിട്ടിപ്പൊളിച്ച് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ നിന്നും 10 ലിറ്ററോളം വിദേശ മദ്യവും പാൻ മസാല ശേഖരവും കണ്ടെത്തിയത്. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി.